മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
പന്നിത്തടം സെന്ററിലെ സിഗ്നൽ ലൈറ്റുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. A C Moideen M L A നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താനായി സ്ഥലം സന്ദർശിച്ചു. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിലെ തിരക്കുകൂടിയ ജംഗ്ഷനായ പന്നിത്തടം junction solar powered automatic signalling സംവിധാനം കെൽട്രോണിന്റെ നേതൃത്വത്തിലാണ് സ്ഥാപിക്കുന്നത്.
കേരളത്തിലെ തന്നെ മികച്ച കിഫ്ബി റോഡുകളിലൊന്നായി ഇടം പിടിച്ച കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. A C Moideen M L A മന്ത്രിയായിരിക്കെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച റോഡിന് നാൽപ്പത്തി ആറ് കോടി രൂപയാണ് ചിലവ് കണക്കാക്കിയിട്ടുള്ളത്. ഒൻപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളത്തിൽ പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പന്നിത്തടം സെന്ററിൽ ചാവക്കാട് wadakkanchery സംസ്ഥാന പാത കടന്നുപോകുന്നുണ്ട്. ഈ ഭാഗം വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും വാഹനങ്ങളുടെ അശ്രദ്ധമായ കടന്നുപോക്ക് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എം എൽ എയുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി ഇവിടെ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കുന്നതിന് ബി അനുമതി നൽകുകയായിരുന്നു. ജി എസ് ടി ഉൾപ്പെടെ പത്തൊൻപത് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് രൂപയ്ക്ക് കെൽട്രോൺ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കും. Kadangode panchayat president Meena Sajan, vice president P S Purushothaman, president Francis Kollannur തുടങ്ങിയവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
You are watching V C V News.